ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. പരീക്ഷിത്തിന് കിട്ടിയ ശാപം. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സുഖം തന്നെയാണല്ലോ. നിങ്ങൾ ഭാഗവത കഥകളെല്ലാം കേട്ട് കഴിഞ്ഞല്ലോ. ഇനി പരീക്ഷിത്ത് രാജാവിന് ഭാഗവതം ശ്രീ ശുകമഹർഷി പറഞ്ഞു കൊടുത്തതിൻ്റെ കഥയാണ് ഇന്ന് പറയുന്നത്. ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് ശേഷം പാണ്ഡവരുൾപ്പെടെ എല്ലാവരും വാനപ്രസ്ഥം സ്വീകരിച്ച് സായുജ്യം അടഞ്ഞു. അതിനു മുൻപ് അർജുനപുത്രനായ അഭിമന്യുവിൻ്റെ പുത്രനായ പരീക്ഷിത്തിനെ ഹസ്തിനപുരത്തിൻ്റെ ചക്രവർത്തിയായി അഭിഷേകം ചെയ്തിരുന്നു. പരീക്ഷിത്ത് ജനക്ഷേമകരമായി രാജ്യം ഭരിച്ചു. ദിഗ്വിജയവും ചെയ്ത് അശ്വമേധയാഗങ്ങളും നടത്തി അദ്ദേഹം ചക്രവർത്തിയായി സ്ഥാനാരോഹണം ചെയ്തു. അദ്ദേഹം ഒരു വിഷ്ണു ഭക്തനായിരുന്നു. തന്മൂലം അദ്ദേഹത്തിന് വിഷ്ണുരാതൻ എന്ന പേരും ലഭിച്ചിരുന്നു. ഒരിക്കൽ പരീക്ഷിത്ത് വേട്ടയ്ക്കായി കാട്ടിലേക്ക് പോയി. വേട്ടയാടി കുറേ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ക്ഷീണിച്ച് ദാഹത്തിന് വെള്ളം ലഭിക്കാൻ വല്ല തടാകങ്ങളോ കുളങ്ങളോ ഉണ്ടോ എന്നറിയാൻ അവിടെ ചുറ്റി നടന്നു. അപ്പോൾ ഒരാശ്രമം കണ്ടു. അത് ശമീക മഹർഷിയുടെ ആശ്രമമായിരുന്നു. അവിടെ ചെന്നപ്പോൾ ശമീക മഹർഷി ധ്യാനത്തിലിരിക്കുന്നത് കണ്ടു. കുറച്ച് ജലം തരാമോ എന്ന് ചോദിച്ചു. ധ്യാനനിരതനായിരുന്ന അദ്ദേഹം അത് കേട്ടില്ല. തൻ്റെ അപേക്ഷ ശ്രദ്ധിച്ചില്ലെന്ന് തോന്നിയ രാജാവിന് പെട്ടെന്ന് കോപം വന്നു. ഉടൻ തന്നെ അവിടെ ചത്തുകിടന്നിരുന്ന ഒരു പാമ്പിനെ ചാപാഗ്രം കൊണ്ട് എടുത്ത് മഹർഷിയുടെ കഴുത്തിലിട്ടു. മുനി അത് അറിഞ്ഞില്ല. രാജാവ് തിരിച്ചുപോയി. ശമീക മഹർഷിയുടെ ഏക പുത്രനായ ശൃംഗി ഈ സമയത്ത് ദേവലോകത്ത് പോയിരിക്കുകയായിരുന്നു. തിരിച്ചു വന്ന വഴിക്ക് അവൻ്റെ കൂട്ടുകാർ പറഞ്ഞ് രാജാവ് പാമ്പിനെ മഹർഷിയുടെ കഴുത്തിലിട്ടിരിക്കുന്നത് അറിഞ്ഞു. ശൃംഗി വേഗം ആശ്രമത്തിലെത്തി. അച്ഛൻ്റെ കഴുത്തിൽ ചത്ത പാമ്പിനെ കണ്ട ശൃംഗി ദുഃഖം കൊണ്ട് കോപാകുലനായി. ചത്ത പാമ്പിനെ അച്ഛൻ്റെ കഴുത്തിലിട്ട രാജാവിനെ ഇന്നേക്ക് ഏഴാം ദിവസം തക്ഷകൻ എന്ന പാമ്പ് കടിച്ചു കൊല്ലട്ടെ എന്ന് ശപിച്ചു. എന്നിട്ട് ആ പാമ്പിനെ അച്ഛൻ്റെ കഴുത്തിൽ നിന്നെടുത്ത് മാറ്റി. അപ്പോഴും മഹർഷി ധ്യാനനിരതനായിരുന്നു. മഹർഷി ഒന്നും അറിഞ്ഞില്ല. സമാധിയിൽ നിന്നുണർന്നപ്പോൾ ശൃംഗി നടന്നതെല്ലാം മഹർഷിയെ അറിയിച്ചു. മഹർഷി, മകനെ, നീ വലിയ തെറ്റാണ് രാജാവിനോട് കാണിച്ചതെന്ന് പറഞ്ഞു. എന്നിട്ട് മുനി ഒരു ശിഷ്യനെ രാജാവിൻ്റെ അടുത്തയച്ച് ശാപവൃത്താന്തം അറിയിച്ചു. ശിഷ്യനെ ആചാരോപചാരങ്ങളോടെ രാജാവ് തിരിച്ചയച്ചു. തൻ്റെ അപരാധം ക്ഷമിക്കണമെന്ന് മഹർഷിയെ അറിയിക്കാനും പറഞ്ഞു. എന്നിട്ട് ശാപവൃത്താന്തം മന്ത്രിമാരെയും ഉദ്യോഗസ്ഥന്മാരെയും എല്ലാം അറിയിച്ചു. ആബാലവൃദ്ധം ജനങ്ങളും ഇത് കേട്ട് ദുഃഖിച്ചു. രാജാവ് മകനായ ജനമേജയനെ വിളിച്ചിട്ട് രാജഭരണം അവനെ ഏൽപ്പിച്ചിട്ട് സദാ ദൈവഭക്തിയിൽ മുഴുകി മരണത്തെ സ്വീകരിക്കാൻ തയ്യാറായി.
അപ്പോഴേക്കും രാജാവിനെ തക്ഷകനിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ട മാർഗങ്ങൾ മന്ത്രിമാരും ബന്ധുജനങ്ങളും എല്ലാം നടത്താൻ തുടങ്ങി. ഗംഗാനദിയുടെ നടുവിൽ ഒരു ഉയർന്ന കരിങ്കൽ സ്തംഭം ഉണ്ടാക്കി അതിനു മുകളിൽ ഒരു കൊട്ടാരം പെട്ടെന്നുണ്ടാക്കി. ഒരു എറുമ്പിന് പോലും അകത്ത് കടക്കാൻ പാടില്ലാത്തവണ്ണം സൂക്ഷ്മതയോടെയാണ് ഉണ്ടാക്കിയത്. അതിനു ചുറ്റും സർപ്പനിരോധന മന്ത്രത്തകിടുകൾ നിക്ഷേപിച്ചു. സർപ്പഹാരികളെയും മാന്ത്രികന്മാരെയും രാപ്പകൽ കാവൽ നിർത്തി. ഇപ്രകാരം എല്ലാം സുരക്ഷിതമാക്കിയ ശേഷം മഹർഷിമാരുടെ അകമ്പടിയോടെയും മന്ത്രോച്ചാരണങ്ങളോടും കൂടി രാജാവിനെ കൊട്ടാരത്തിനകത്ത് പ്രവേശിപ്പിച്ചു. രാജാവിനെ ഭദ്രാസനത്തിൽ ഇരുത്തി പുണ്യതീർത്ഥം കൊണ്ട് അഭിഷേകം ചെയ്തു. പരീക്ഷിത്ത് നിരാഹാരവ്രതം ആചരിച്ച് കൈലാസം ലക്ഷ്യമാക്കി വടക്കോട്ട് നോക്കി ധ്യാനനിരതനായിരുന്നു. വേദങ്ങളും മൃത്യുഞ്ജയ മന്ത്രങ്ങളും ബ്രാഹ്മണർ സദാ ഉരുവിട്ടുകൊണ്ടിരുന്നു. മഹർഷിമാർ ഹോമങ്ങളും പൂജകളും നടത്തിക്കൊണ്ടിരുന്നു. രാജാവിനെ സൽക്കഥകൾ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ എന്ത് ചെയ്യണമെന്ന് മുനിമാർ ആലോചിക്കാൻ തുടങ്ങി. ഈ സമയം പരമവിജ്ഞാനിയും എവിടെയും സഞ്ചരിക്കുന്നവനും പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ളവനും വ്യാസപുത്രനും ദിഗംബരനുമായ ശ്രീ ശുകമഹർഷി ആ സദസ്സിലെത്തി. എല്ലാവരും എഴുന്നേറ്റ് ശുകമഹർഷിയെ ഉപവിഷ്ടനാക്കിയിട്ട് പരീക്ഷത്തിന്റെ കാര്യം പറഞ്ഞു. ഒരു സൽക്കഥ പറഞ്ഞ് പരീക്ഷത്തിനെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീ ശുകൻ പറഞ്ഞു, അല്ലയോ ഭക്തോത്തമനായ രാജാവേ, മോക്ഷപ്രദമായതും പിതാവിനാൽ നിർമ്മിതമായതും എന്നെ പഠിപ്പിച്ചിട്ടുള്ളതുമായ മഹാഭാഗവത കഥ പറയാമെന്ന് പറഞ്ഞു. ഭക്തി ഒന്നുകൊണ്ട് മാത്രം സർവമുക്തിയും സിദ്ധിക്കുമെന്നുള്ളതാണ് ഭാഗവതത്തിൻ്റെ തത്വം. ഭാഗവതത്തിൽ ഏറ്റവും വിശിഷ്ടമായത് മഹാവിഷ്ണുവിൻ്റെ അവതാര കഥകളും ശ്രീകൃഷ്ണൻ്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥകളാണെന്ന് പറഞ്ഞിട്ട് ശ്രീ ശുകൻ ഭാഗവതം പറഞ്ഞു കൊടുത്തു. ഏഴ് ദിവസം കൊണ്ടാണ് കഥ പറഞ്ഞത്. ഇതിന് സപ്താഹം എന്ന് പിന്നീട് പേരുണ്ടായി. രാജാവ് വളരെ ശ്രദ്ധയോടെ ഭാഗവതം മുഴുവൻ ഭക്തിയോടെയും വ്രതാനുഷ്ഠാനങ്ങളോടെയും കേട്ടുകൊണ്ടിരുന്നു. അവസാനം അപമൃത സ്നാനം നടത്തി യജ്ഞം അവസാനിപ്പിച്ചു. മഹർഷികളും ബ്രാഹ്മണരും രാജാവിനെ അനുഗ്രഹിച്ചു. ധാരാളം കാഴ്ചദ്രവ്യങ്ങൾ ലഭിച്ചിരുന്നു. മാമുനിമാർക്കും ബ്രാഹ്മണന്മാർക്കും ദക്ഷിണകളും മറ്റും നൽകി യാത്രയാക്കി. അസ്തമയം അടുക്കാറായതിനാൽ ഇനി തക്ഷക വിഷം ഏൽക്കുകയില്ല എന്ന് രാജാവ് രാജാവും മറ്റുള്ളവരും വിശ്വസിച്ചു. രാജാവ് എല്ലാം കഴിഞ്ഞ് പാരണ വീട്ടാൻ വന്നിരുന്നു. അപ്പോൾ ഹൃദ്യമായ ഒരു പഴം ഇരിക്കുന്നത് കണ്ട് അത് അദ്ദേഹം കയ്യിലെടുത്തു. ശാപത്തിൻ്റെ സമയം കഴിഞ്ഞെന്നുള്ള വിശ്വാസത്താൽ രാജാവ് അത് ഭക്ഷിക്കാൻ ഒരുങ്ങിയപ്പോൾ അതിൽ നിന്ന് ഒരു പുഴുവായി വന്ന് തക്ഷകൻ ഘോരമായ സർപ്പരൂപം പൂണ്ട് തൻ്റെ അത്യുഗ്രവിഷത്താൽ രാജാവിനെ ദഹിപ്പിച്ച് ഭസ്മമാക്കി. പരീക്ഷിത്തിന്റെ ശരീരത്തിൽ നിന്ന് ഒരു ദിവ്യ ജ്യോതിസ് അപ്പോഴേക്കും മേൽപോട്ട് ഉയർന്നു. അങ്ങനെ പുണ്യവാനും വിഷ്ണുഭക്തനുമായ പരീക്ഷിത്തിന്റെ ആത്മാവ് സ്വർഗലോകം പ്രാപിച്ചു. അച്ഛൻ്റെ സംസ്കാര കർമ്മങ്ങളെല്ലാം നടത്തിയിട്ട് മകനായ ജനമേജയൻ രാജ്യഭരണം ഏറ്റെടുത്തു. കുഞ്ഞുങ്ങളെ, ഭാഗവതം പാരായണം ചെയ്യുന്ന സ്ഥലത്ത് ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഭാഗവത പാരായണം പോലെ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ എളുപ്പമായ മറ്റൊരു മാർഗവും ഇല്ല. ഈ കലിയുഗത്തിൽ സംസാരസാഗരത്തിൽ മുഴുകിക്കിടക്കുന്ന മനുഷ്യന് ഭക്തി കൊണ്ട് മാത്രം മുക്തി നേടാൻ കഴിയും. ഭഗവാന്റെ കഥകൾ വർണ്ണിക്കുക, കേൾക്കുക, ഭാഗവത പാരായണം ചെയ്യുകയും ചെയ്താൽ മോക്ഷം ലഭിക്കും. കുട്ടികളെ, എന്തെല്ലാം നമ്മൾ ചെയ്താലും ശാപത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ പ്രയാസമാണെന്ന് മനസ്സിലായല്ലോ. അതുകൊണ്ട് നല്ലത് മാത്രം ചെയ്ത് ജീവിക്കാൻ പഠിക്കണം. പരീക്ഷിത്തിന് ശാപം ഫലിച്ചെങ്കിലും വിഷ്ണു ഭക്തിയാൽ മോക്ഷം ലഭിച്ചതും കണ്ടല്ലോ. കുഞ്ഞുങ്ങളെ, നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി നല്ല കുട്ടികളായിട്ട് ജീവിക്കുക. നിർത്തട്ടെ. ഹരി ഓം തത് സത്.